അറിവിനേക്കാൾ തിരിച്ചറിവിന് മുൻതൂക്കം നൽകിയുള്ള വിദ്യാഭ്യാസ സംസ്കാരമാണ് പുതിയ കാലഘട്ടത്തിന്റെ വെല്ലുവിളിയെന്ന് ബെന്നി ബെഹനാൻ എം പി. മാളയിൽ മാള കേബിൾ വിഷൻ സംഘടിപ്പിച്ച സമാദരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആർ ശ്രീകണ്ഠൻ നായർ മുഖ്യാതിഥിയായ ചടങ്ങിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും സമൂഹത്തിലെ വിവിധ രംഗങ്ങളിൽ കയ്യൊപ്പ് ചാർത്തിയവരെയും ആദരിച്ചു. പുതിയ കാലം സാങ്കേതികവിദ്യയിൽ അഭിരമിക്കുമ്പോൾ വിദ്യാർത്ഥികളും അവയെ സ്വായത്തമാക്കുന്നതിനോടൊപ്പം അവയെ തിരിച്ചറിവോടെ സമീപിക്കേണ്ടതുണ്ടെന്ന് ബെന്നി ബെഹനാൻ എം പി പറഞ്ഞു. ഓരോ അറിവും മാനുഷിക മൂല്യങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതാകണം. ലഹരിയിൽ നിന്നും അകന്നുകൊണ്ട് വേണം കാര്യങ്ങൾ തിരിച്ചറിയാനെന്ന് ബെന്നി ബെഹനാൻ എം പി പറഞ്ഞു. മാള കേബിൾ വിഷൻ സംഘടിപ്പിച്ച സമാദരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ആർ ശ്രീകണ്ഠൻ നായർ മുഖ്യാതിഥിയായിരുന്നു. നാളെയുടെ ലോകത്തെ മാറ്റിയെടുക്കേണ്ട കുട്ടികൾ മാറുന്ന ലോകത്തിന്റെ ചുവരെഴുത്തും ശ്രദ്ധിക്കണമെന്ന് ശ്രീകണ്ഠൻ നായർ ചൂണ്ടിക്കാട്ടി. മാള കേബിൾ വിഷൻ ഉപഭോക്താക്കളുടെ മക്കളിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ മൊമെന്റോ നൽകി ആദരിച്ചു. വിവിധ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വിശിഷ്ട വ്യക്തികളെയും ചടങ്ങിൽ ആദരിച്ചു. K C C L M D P P Suresh Kumar അധ്യക്ഷനായി. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു, ജില്ലാ പഞ്ചായത്ത് അംഗം P K Davis, Praveen Mohan, P B Subhash, Shandy Joseph, C P Udayan, sister Jyothi, P P Suresh Kumar, T D Subhash, K C Johnson, T Jayaprakash, P Gopakumar, P S Subithan, C P Pradeep, Jijo Joseph, P Antony എന്നിവർ സംസാരിച്ചു.